Hi, welcome all to the session. ഞാനിന്നിവിടെ എടുക്കുന്നത് M C S two twenty technologies ആണ്. ഇഗ്നോയുടെ M C S two twenty പേപ്പറായ web technologies ആണ്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ സെഷൻ മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇൻട്രൊഡക്ഷൻ സെഷനിൽ ഞാൻ മെയിനായിട്ടും ഇതിനകത്ത് വരുന്ന ബ്ലോക്സിനെയും യൂണിറ്റ്സിനെയും ഒന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് വെബ് ടെക്നോളജീസ്. നിങ്ങൾക്കറിയാം എന്താണ് വെബ് ടെക്നോളജീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറെ ഡിഫറെന്റ് ലാംഗ്വേജസ് വരും. നമ്മൾ പക്ഷേ ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നത് ജെ ടു ഇ ഫ്രെയിംവർക്സിനെ കുറിച്ചാണ്. വെബ് ടെക്നോളജി എന്തിനു വേണ്ടിയിട്ടാ? ഒരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യുക, അതിനെ മാനേജ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ്. അത് അതിന് വേണ്ടിയിട്ടുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെബ് ടെക്നോളജീസ് എന്ന് പറയുന്ന ഒരു പേപ്പർ പഠിക്കുന്നത് തന്നെ. ഇവിടെ ജെ ടു ഇ ഫ്രെയിംവർക്സ് ആണ്, അതായത് കോർ ജാവയുടെ ജെ ടു ഇ ഫ്രെയിംവർക്സിനെ കുറിച്ചാണ്. ഫ്രെയിംവർക്സ് ആയ സ്പ്രിംഗ്, സ്പ്രിംഗ് ബൂട്ട്, ഹൈബർനേറ്റ്, അങ്ങനത്തെ കുറച്ച് ഫ്രെയിംവർക്സ് ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഡെപ്തിലാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നത്. ഡിഫറെന്റ് യൂണിറ്റ്സ് ആയിട്ട് ഇലോബറേറ്റ് ആയിട്ട് ഇലോബറേറ്റ് ആയിട്ട് പഠിക്കുന്നുണ്ട്. നമ്മൾക്ക് അത്ര ടഫ് ഒന്നുമല്ല. മീൻസ് അത് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കേൾക്കുമ്പോൾ പരിചയമില്ലാത്തവർക്ക് അതൊരു ടഫ് പേപ്പറാണെന്ന് തോന്നിപ്പോകും. പക്ഷെ നമ്മൾ പഠിച്ചു വരുമ്പോൾ സിമ്പിൾ ആയിരിക്കും, കുറച്ച് കോഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അതിനകത്ത് വരുന്ന മെയിൻ ബ്ലോക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് നാല് ബ്ലോക്കുകളാണുള്ളത്. Block one web application development using J two E ആണ്. ലൈക്ക് ബ്ലോക്ക് ടു എന്ന് പറയുന്നത് frameworks for J two E. Block three Spring Boot and Hibernate O R M. Block four web security. എന്താണ് block one? Block one main ആയിട്ട് web application development using J two E ആണെന്ന് പറഞ്ഞു. അതിനകത്ത് തന്നെ നാല് യൂണിറ്റ്സ് ആണ് വരുന്നത്. Introduction to J two E architecture and design pattern, unit two basics of servlet, unit three session management and database connectivity in servlet, and unit four Java server pages. അതിനകത്ത് introduction to J two E architecture and design pattern എന്താണെന്ന് ഒരു ബ്രീഫ് ഐഡിയ ഞാൻ തരാൻ പോവാണ്. ഓരോ യൂണിറ്റിലെയും ചെറിയ ബ്രീഫ് ഐഡിയ മാത്രം ഒന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് നമ്മൾ മെയിനായിട്ട് കവർ ചെയ്യുന്നത് singleton, prototype, factory, builder, abstract, അങ്ങനെ ഡിഫറെന്റ് ഡിസൈൻ പാറ്റേൺസ് ആണ്. ഡിസൈൻ പാറ്റേൺസ് ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. അതായത് കോഡിങ് നമ്മൾ റീയൂസബിൾ ചെയ്യാ ചെയ്യാൻ വേണ്ടിയിട്ടും അതായത് എറേഴ്സ് മാക്സിമം കുറക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഡിഫറെന്റ് പാറ്റേൺസ് ഫോളോ ചെയ്യുക ചെയ്യുന്നത്. അതിനകത്ത് സിംഗിൾട്ടൺ, ഫാക്ടറി, ബിൽഡർ ആണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മളിവിടെ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. ഇതെന്താണെന്നുള്ളത് നമ്മളിതിന് കമ്മിങ് സെഷൻസിൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് ഡിസൈൻ പാറ്റേൺ എന്നുള്ളതൊക്കെ. അപ്പൊ സിംഗിൾട്ടൺ എന്ന് പറഞ്ഞ കോഡിങ്ങിൽ എങ്ങനെയാണ് നമ്മൾ മോഡിഫൈ ചെയ്യേണ്ടത്. സിംഗിൾട്ടൺ ആകുമ്പോൾ പേരിൽ തന്നെയുണ്ട്, സിംഗിൾട്ടൺ ഉള്ള പേരിൽ തന്നെയുണ്ട് എന്താണ് ഒരു ഒരു ബേസ് ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഓരോ കൺസെപ്റ്റ്സ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം. Then unit two എന്ന് പറയുന്നത് ബേസിക്സ് ഓഫ് സെർവ്ലെറ്റ് ആണ്. ബേസിക്സ് ഓഫ് സെർവ്ലെറ്റ് എന്നുള്ള ഈ യൂണിറ്റിൽ മെയിനായിട്ട് നമ്മൾ സെർവ്ലെറ്റ് എന്താണ്, സെർവ്ലെറ്റ് എങ്ങനെയാണ് ഒരു ഡൈനാമിക് ആയിട്ടുള്ളൊരു വെബ് പേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റ് ടൂവിൽ കവർ ചെയ്യുന്നത്. അതായത് നമ്മളൊരു വെബ്സൈറ്റ് വെബ്സൈറ്റിലെ you are L type ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ വെബ്സൈറ്റ് സെർച്ച് അത് വെബ്സൈറ്റിലെ you are L ഒരു വെബ് ബ്രൗസറിൽ കൊടുത്ത്, വെബ് ബ്രൗസർ എന്ന് പറഞ്ഞാൽ എന്താ, ഗൂഗിൾ ക്രോം, എഡ്ജ് ഒക്കെ ആണല്ലോ വെബ് ബ്രൗസർ. അതിനകത്തൊരു you are L കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളൊരു നമുക്ക് ആ കറസ്പോണ്ടിങ് പേജ് നമുക്ക് വ്യൂ ആവുന്നുണ്ട്. അതെങ്ങനെയാണ് അത് എക്സിക്യൂട്ട് ആവുന്നത്? വെബ് ബ്രൗസർ റിക്വസ്റ്റ് വെബ് സെർവറിൽ, അതായത് എച്ച് ടി ടി പി സെർവറിലോട്ട് സെൻഡ് ചെയ്യും. ആ റിക്വസ്റ്റ് വെച്ചാണ് അത് നോക്കിയിട്ട് അത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റെസ്പോൺസ് നമുക്ക് അതായത് വെബ് പേജ് ആയിട്ട് ഷെയർ ചെയ്യുകയാണ് ചെയ്യാറ്. പക്ഷെ ഇൻ കേസ് അതിന് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു പേജ് ആണെങ്കിൽ, അതിന് അതിനകത്ത് ഇല്ലാത്തൊരു പേജ് ആണെങ്കിൽ അത് സെർവ്ലെറ്റ് പ്രോഗ്രാമുമായിട്ട് കണക്ട് ആയിട്ട് സെർവ്ലെറ്റ് പ്രോഗ്രാം എന്താ ഡൈനാമിക് ആയിട്ട് അവിടെ പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് വെബ് സെർവറിന് ഷെയർ ചെയ്യും. വെബ് സെർവർ അത് H T T P response ആയിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു കൺസെപ്റ്റ്, അതായത് എങ്ങനെയാണ് സെർവ്ലെറ്റ്സ് ക്രിയേറ്റ് ആവുന്നത്, എങ്ങനെയാണ് സെർവ്ലെറ്റിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ പ്രോഗ്രാമിംഗ്, അതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് session management and database connectivity in servlet. Session management and database connectivity servlet എന്നുള്ള ഈ തേർഡ് യൂണിറ്റ് മെയിൻ ആയിട്ട് H T T P session എന്താണ്, കുക്കീസ് എന്താണ്, ഹിഡൻ ഫയൽസ് ഫീൽഡ്സ് എന്താണ്, you are L rewriting എന്താണെന്നാണ് കവർ ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് തന്നെ ഈ കുക്കീസ് എന്ന് പറയുന്ന ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് എല്ലാവരും കാണും. കുക്കീസ് എന്ന് പറഞ്ഞ സ്മോൾ പ്രോഗ്രാംസ് ആണ്. അത് നമ്മളിപ്പോ ഒരു ഹിസ്റ്ററി ഒക്കെ നോക്കുന്ന നോക്കുമ്പോൾ പ്രീവിയസ് ഡാറ്റ അവിടെ റെക്കോർഡായി കാണും. അത് കുക്കീസ് എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചാണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് അതെങ്ങനെയാണ് പ്രോഗ്രാമിൽ കോഡിങ്ങിൽ നമ്മൾ സെഷൻസ് എങ്ങനെ ആഡ് ചെയ്യുന്നതും കാര്യങ്ങളുമാണ് ഈ യൂണിറ്റിലൂടെ നമ്മൾ പഠിക്കുന്നത്. Unit four Java server pages ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞ സെർവ്ലെറ്റുമായി കണക്റ്റഡ് ആണ് ഇത്. അതായത് ക്ലയന്റ് ഒരു റിക്വസ്റ്റ് സെൻഡ് ചെയ്യുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ വെബ് പേജസ് നമ്മൾ സെർവ്ലെറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് പറഞ്ഞു ഡൈനാമിക് ആയിട്ട് അല്ലേ. അതുപോലെ തന്നെയാണ് Java server pages. Server side scripting ആണ് ജാവ സെർവർ പേജസ് എന്ന് പറഞ്ഞാൽ. അതായത് ഒരു ഡൈനാമിക് പേജ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെയാണ് അത് റെസ്പോൺസ് ആയിട്ട് സെൻഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ പഠിക്കുക. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്ലോക്ക് ടു ആണ്. ബ്ലോക്ക് ടൂവില് ഇതുപോലെ തന്നെ നാല് യൂണിറ്റ്സ് ആണ് വരുന്നത്. ബ്ലോക്ക് ടു എന്ന് പറയുന്നത് frameworks for J two E ആണ് മെയിൻ ആയിട്ട്. മെയിൻ കണ്ടന്റ് ബ്ലോക്ക് ടൂവില് frameworks for J two E. അതായത് ജെ ടു ഇ ഫ്രെയിംവർക്സ് ഏതൊക്കെയാ നിങ്ങൾക്കറിയാം? സ്പ്രിംഗ്, സ്പ്രിംഗ് ബൂട്ട്, ഹൈബർനേറ്റ്.
അപ്പൊ അത് അതിനെക്കുറിച്ചാണ് ഇതിനകത്ത് പഠിക്കുന്നത്. ഫസ്റ്റ് യൂണിറ്റ് അതിനകത്ത്, അതായത് യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത് Introduction to J two E frameworks ആണ്. യൂണിറ്റ് സിക്സ് എന്ന് പറയുന്നത് frameworks available for J two E development. അത് ഞാൻ പറഞ്ഞു സ്ട്രട്സ്, സ്പ്രിംഗ് ബൂട്ട് ആൻഡ് ഹൈബർനേറ്റിനെ കുറിച്ച്. Then unit seven Spring M V C concept. Unit eight Spring M V C with Bootstrap C S S. Introduction to J two E ഫ്രെയിംവർക്സിൽ നമ്മൾ മെയിനായിട്ട് സ്ട്രട്സിനെ കുറിച്ചാണ് പറഞ്ഞത്. സ്ട്രട്സ് സ്ട്രട്സ് തന്നെ വൺ പോയിന്റ് എക്സ് ഉണ്ട്, ടു പോയിന്റ് എക്സ്. നമ്മൾ ടു പോയിന്റ് എക്സ് ആണ് പഠിക്കുന്നതാണ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻ. സ്ട്രട്സ് ഇതൊക്കെ കേൾക്കുമ്പോൾ പരിചയമില്ലാത്തവർക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നും. പക്ഷെ നമ്മളിത് ഓരോ യൂണിറ്റ് ആയിട്ട് നമ്മൾ പഠിച്ചു വരുമ്പോൾ, കണ്ടിന്യൂവേഷൻ ആയിട്ട് അത് പഠിച്ചു വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഐഡിയ കിട്ടും. സിമ്പിളാണ്, അധികം ലോ ഡെഫിനിഷൻസും കാര്യങ്ങളായിട്ട് നേരെ മനസ്സിലാക്കി പഠിക്കാനുള്ള ഒരു പേപ്പറാണിത്. ഓക്കെ, അപ്പൊ Introduction to J two E ഫ്രെയിംവർക്സിലാണ് Struts എന്താണെന്നുള്ളൂ, Apache സെർവറിനെ കുറിച്ചും അതുപോലെ വാട്ട് ഫയലിനെ കുറിച്ചൊക്കെയാണ് പഠിക്കുക. Then അതിനകത്ത് വരുന്ന സ്പ്രിങ്ങിനെ കുറിച്ച്, സ്പ്രിംഗ് സ്പ്രിംഗ് ഫ്രെയിംവർക്സിനെ കുറിച്ചാണ്. സ്പ്രിംഗ് ഫ്രെയിംവർക്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അതിന് വെബ് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് പഠിക്കുക. Then unit സിക്സില് frameworks available for J two E development, അതായത് സ്പ്രിങ്ങിന്റെ തന്നെ സ്പ്രിംഗ് ബൂട്ട് വരുന്നുണ്ട് ആൻഡ് ഹൈബർനേറ്റ് വരുന്നുണ്ട്. സ്ട്രട്സ് ഞാൻ പറഞ്ഞു ടു പോയിന്റ് എക്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഇതൊരു ഓപ്പൺ സോഴ്സ് ആണ്, ഫ്രീ ഫ്രീ ആണ്. Then അതിനകത്ത് തന്നെ സ്പ്രിംഗ് ബൂട്ട് എന്താണ്, അതുപോലെ ഹൈബർനേറ്റ് എന്താണ്. ഹൈബർനേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ജാവ എന്ന് പറയുമ്പോൾ ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ആണ് അല്ലേ. അപ്പൊ ഈ ഒബ്ജക്റ്റിനെ ഡാറ്റാബേസുമായിട്ട് കണക്ട് ചെയ്യുക, അത് റിലേഷണൽ ടേബിളുമായിട്ട് മാപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് ആ ഒബ്ജക്റ്റിനെ ഒരു ഡാറ്റാബേസുമായി കൺവേർട്ട് ചെയ്യാൻ, ഡാറ്റാബേസുമായിട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, O R object relation mapping ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രെയിംവർക്ക് ഹൈബർനേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡെപ്തിൽ പഠിക്കും, അപ്പൊ നിങ്ങൾക്കത് ക്ലിയർ ആവും. സോ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് എം വി സി കൺസെപ്റ്റ്സ് ആണ്. സ്പ്രിങ്ങില് നമ്മൾ മെയിനായിട്ട് എം വി സി കൺസെപ്റ്റ്സ് ആണ് ഫോളോ ചെയ്യുന്നത്, അതായത് മോഡൽ വ്യൂ കൺട്രോളർ. ഈ എം വി സി കൺസെപ്റ്റ്സ് നമ്മൾ പൈത്തൺ ജാങ്കോ പഠിച്ചവരുണ്ടെങ്കിൽ അവർക്ക് അറിയാം. അവിടെ നമ്മൾ ഒരു ജാങ്കോ വെച്ച് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ M V C concept use ചെയ്യുന്നുണ്ട്. അവിടെ മോഡൽ വ്യൂ കൺട്രോളർ ആണ് അല്ലെ. മോഡൽ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രോഗ്രാമിൽ വേണ്ട ഡാറ്റ നമ്മൾ അവിടെ സെറ്റ് ചെയ്യുന്നു. വ്യൂ എന്ന് പറഞ്ഞാൽ H T M L page ആയിട്ട് നമുക്ക് വ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രസന്റേഷൻ ലെയർ ആണ് വ്യൂ എന്ന് പറഞ്ഞത്. കൺട്രോളിംഗ് എന്ന് പറയുന്നത് യൂസറിൽ വരുന്ന റിക്വസ്റ്റിനെ ആക്സസ് ചെയ്യുക, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റെസ്പോൺസസ് കൊടുക്കാനും ഒക്കെ സെറ്റ് ചെയ്യുന്നത് കൺട്രോളിങ് കൺട്രോളാണ്. ഇത് ജസ്റ്റ് കോഡിങ്ങിലോട്ട് വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുക. അപ്പൊ ഇൻകമിങ് റിക്വസ്റ്റിനെ ഫ്രണ്ട് കൺട്രോൾ ആക്സെപ്റ്റ് ചെയ്ത് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കൺട്രോളറിന് കൊടുത്ത് അത് റിക്വസ്റ്റ് പ്രോസസ് ചെയ്തിട്ട് നമുക്കത് റെസ്പോൺസ് ആയിട്ട് വരിക ചെയ്യുന്നത്. അതിനകത്ത് ടെംപ്ലേറ്റ്സ് ഒക്കെ വരുന്നത് വെച്ചാൽ വ്യൂ ലെവലിൽ വരുന്നതാണ്. കൺട്രോളിംഗ് വെച്ച് കഴിഞ്ഞാൽ യൂസർ തരുന്ന റിക്വസ്റ്റ്, ഇപ്പോൾ അത് എങ്ങനെയൊക്കെ പ്രോസസ്സ് ചെയ്യണം, ആ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കൺസെപ്റ്റ്സ്, ഈ ഒരു യൂണിറ്റ്സ് നമ്മൾ മെയിനായിട്ട് കവർ ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് യൂണിറ്റ് എയ്റ്റ്. യൂണിറ്റ് എയ്റ്റില് Spring M V C with Bootstrap C S S. അപ്പൊ നമ്മൾ എം വി സി എന്താണെന്ന് പഠിച്ചു. മോഡൽ വ്യൂ കൺട്രോൾ ആണ് എം വി സി. അതിനകത്ത് തന്നെ നമ്മൾ വ്യൂ ലെവൽ എന്താ കൺട്രോൾ, ജസ്റ്റ് ഒന്ന് ഒരു ബ്രീഫ് ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അതിന് നമ്മളിപ്പോ ഒരു വെബ്സൈറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കുറച്ച് നല്ല സ്റ്റൈലിഷ് ആയിരിക്കും, നല്ല കളർഫുൾ ആയിരിക്കും, എന്താ പറയണ്ടത്, അല്ലെങ്കിൽ അതിന്റെ ടാബ്, അതിന്റെ ഓരോ ബട്ടണും സ്റ്റൈലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഡിഫറെന്റ് വെബ്സൈറ്റ് ഡിഫറെന്റ് ടൈപ്സ് ആയിരിക്കും. ഇമേജ് ഒക്കെ അലൈൻ ചെയ്തിരിക്കുന്നതും അത് പോപ്പപ്പ് ചെയ്യുന്ന രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ആയിരിക്കും. അതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് Bootstrap C S S. C S S അറിയാലോ, സി എസ് എന്താ? Cascading style sheets. അത് ആ ബൂട്ട്സ്ട്രാപ്പ് സി എസ് എസ് എങ്ങനെയാണ് ഒരു സ്പ്രിംഗ് എം വി സിയിൽ ആയിട്ട് ആഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് കോഡിൽ അത് ആഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് യൂണിറ്റ് എയ്റ്റിൽ നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത്. അതായത് ഒരു ബാക്ക് എൻഡ് ഉണ്ടാവും, നമ്മളൊരു സക്സസ്ഫുൾ ആയിട്ടൊരു മെസ്സേജ് വരുമ്പോൾ ഒരു ഡയലോഗ് ബോക്സ് വരുമല്ലോ, അപ്പൊ അതെങ്ങനെ സെറ്റ് ചെയ്യാം, front end display success message, alignment of multiple പേജസിന്റെ raw, അതുകൂടാതെ ഡിസൈൻ ബട്ടൺ, ടേബിൾ ഒക്കെ ചെയ്യുന്നത് നമ്മൾ ഈ എം വി സി ബൂട്ട്സ്ട്രാപ്പും M V C with Bootstrap C S S വെച്ചിട്ടാണ്. നെക്സ്റ്റ് ബ്ലോക്ക് ത്രീ ആണ്. അതിനകത്ത് ഞാൻ പറഞ്ഞു സ്പ്രിംഗ് ബൂട്ട് ആൻഡ് ഹൈബർനേറ്റഡ് ആണ്. അതായത് ഹൈബർനേറ്റ് എന്നുള്ള ആ ഒരു ഫ്രെയിം വർക്കും സ്പ്രിംഗ് ബൂട്ടും എങ്ങനെ സ്പ്രിംഗ് ബൂട്ടും എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ള കോൺസെപ്റ്റാണ് ഇതിൽ വരുന്നത്. അതിനകത്ത് unit nine introduction to Spring Boot ആണ്. Unit ten configuration of Hibernate ആണ്. Unit eleven CRUD application using Spring Boot and Hibernate ആണ്. അപ്പം ഇൻട്രൊഡക്ഷൻ ടു സ്പ്രിംഗ് ബൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രിംഗ് ബൂട്ടിന്റെ ഒരു ആർക്കിടെക്ചർ, നമ്മൾ സ്പ്രിംഗ് ആദ്യം തന്നെ ഒരു ഐഡിയ കിട്ടും. ഫസ്റ്റ് നമ്മളൊരു സെക്കൻഡ് യൂണിറ്റ് ഒക്കെ നമ്മൾ ഈ സ്പ്രിങ്ങിനെ കുറിച്ചാണ് പഠിക്കുക. സ്പ്രിംഗ് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് സ്പ്രിംഗ് ബൂട്ട്, കുറച്ചുകൂടി കോഡ് റീയൂസബിൾ ആക്കാനും റിപ്പീറ്റേഷൻ കോഡ് ഒഴിവാക്കാനും അനോട്ടേഷൻ മെത്തേഡ് ഒക്കെ യൂസ് ചെയ്ത് എങ്ങനെ കോഡിങ് ചെയ്യാം ഒക്കെ കാര്യങ്ങൾ നമ്മൾ സ്പ്രിംഗ് ബൂട്ടിലൂടെ പഠിക്കും. അപ്പൊ അതിന്റെ ഒരു ആർക്കിടെക്ചർ ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാൻ ഇൻട്രൊഡക്ഷൻ ആണ്. Then unit ടെന്നില് ഹൈബർനേറ്റും സ്പ്രിംഗ് ബൂട്ടൊക്കെ നമ്മളിങ്ങനെ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ജാവ പ്രോഗ്രാമിന് ഞാൻ പറഞ്ഞു ഡാറ്റാബേസുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈബർനേറ്റ് എന്നുള്ള ഫ്രെയിം വർക്ക് യൂസ് ചെയ്യുന്നത്. അതിൽ ഒ ആർ എന്ന് പറയുന്നത് ഒബ്ജക്ട് റിലേഷണൽ മാപ്പിംഗ് ആണ്. അപ്പൊ അതെങ്ങനെ നമുക്ക് ഹൈബർനേറ്റ് യൂസ് ചെയ്ത് ഡാറ്റാബേസുമായിട്ട് കണക്ട് ചെയ്യാം, എന്തൊക്കെ മെത്തേഡ്സ് ഒക്കെ അതിനെ യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് ടെന്നിൽ നമ്മൾ പഠിക്കുക. Then unit eleven എന്ന് ഉദ്ദേശിക്കുന്നത് ക്രൂഡ്, അതായത് create, read, update, delete. Create, read, update, delete എന്നുള്ള ഓപ്പറേഷൻസ്. സാധാരണ നമ്മൾ ക്വയറീസ് വെച്ചിട്ട് ഡാറ്റാബേസിൽ, റിലേഷൻ ഡാറ്റാബേസിൽ എസ് ക്യു എൽ ക്വയറീസ് വെച്ചിട്ട് നമ്മൾ ഓപ്പറേഷൻ ചെയ്യാറുണ്ട്. അതുപോലെ ഹൈബർനേറ്റിലെ ഹൈബർനേറ്റിൽ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഡിഫറെന്റ് ഓപ്പറേഷൻസ്, എങ്ങനെയാണ് നമ്മൾ ടേബിളിനെ അപ്ഡേറ്റ് ചെയ്യുക, ടേബിളിന്റെ ഡാറ്റ റീഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ്. എന്താണ് നോർമൽ റിലേഷൻ ഡാറ്റാബേസ് അതുപോലെ ഹൈബർനേറ്റ് വെച്ച് ചെയ്യുമ്പോഴുള്ള ഡിഫറൻസ് എന്താണെന്നൊക്കെയാണ് ഈ യൂണിറ്റിലൂടെ നമ്മൾ പഠിക്കുക. Okay, the next one is last block ആണ് നമ്മുടെ ഈ ഒരു പേപ്പറിലെ ഫോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത് വെബ് സെക്യൂരിറ്റി ആണ്. നമ്മൾ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാൻ ഒരുവിധം ബ്ലോക്ക് ത്രീ പഠിക്കും, ബ്ലോക്ക് ത്രീ വരെ ആകുമ്പോൾ നമ്മൾ ഒരുവിധം ആ ഒരു വെബ്സൈറ്റ് ഡിസൈൻ എങ്ങനെയാണെന്നുള്ള ഒരു ഐഡിയ കിട്ടും. പിന്നെ നമ്മൾ എങ്ങനെ അത് സെക്യൂർ ആക്കാം, അതായത് ഒരു വെബ്സൈറ്റിലോട്ട് നമ്മൾ എപ്പോഴും ഏത് നമ്മളൊരു വെബ്സൈറ്റിൽ കയറുമ്പോൾ ഒരു ലോഗിൻ ചോദിക്കാറുണ്ട് അല്ലേ, ലോഗിൻ ചോദിക്കാറുണ്ട്. അത് ഓതറൈസ്ഡ് യൂസേഴ്സിന് മാത്രമേ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ മെയിനായിട്ട് നമ്മൾ ഓതന്റിക്കേഷൻ എന്താണ്, ഓതറൈസേഷൻ എന്താണെന്നൊക്കെ പഠിക്കും. പിന്നെ ക്രിപ്റ്റോഗ്രാഫി കാര്യങ്ങളിൽ ചെറിയൊരു ഐഡിയ കൊടുക്കുന്നുണ്ട്. J C A Java cryptography ആർക്കിടെക്ചറിനെ കുറിച്ച് ചെറിയൊരു ബ്രീഫ് ഐഡിയ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. യൂണിറ്റ് ട്വൽവ് എന്ന് പറയുന്നത് സ്പ്രിംഗ് സെക്യൂരിറ്റി കോൺഫിഗറേഷൻ ആണ്. സ്പ്രിംഗ് വെച്ച് ഇങ്ങനെ ഒരു സെക്യൂരിറ്റി കോൺഫിഗറേഷൻ ഉണ്ടാക്കാം. Unit thirteen custom login using security and unit fourteen role based login. അതായത് യൂണിറ്റ് ടു ട്വൽവിൽ കവർ ചെയ്യുന്നത് സ്പ്രിംഗ് സെക്യൂരിറ്റി കോൺഫിഗറേഷൻ ആണെന്ന് പറഞ്ഞു. അതായത് ഡാറ്റ എങ്ങനെ നമുക്ക് സെക്യൂർ ആക്കാം. ഒരു ഡാറ്റ നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ അത് ഹാക്കിംഗ് ഒക്കെ മാക്സിമം ഹാക്കിംഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ ക്രിപ്റ്റോഗ്രാഫി എന്നുള്ള കൺസെപ്റ്റ് യൂസ് ചെയ്യുന്നത് അല്ലേ. പ്ലെയിൻ ടെക്സ്റ്റിനെ സൈഫർ ടെക്സ്റ്റ് ആക്കുന്ന ആ ഒരു മെത്തേഡാണ് ക്രിപ്റ്റോഗ്രാഫി. ക്രിപ്റ്റോഗ്രാഫി നിങ്ങൾ ആ പേപ്പർ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കുറിച്ച് അറിയുന്നുണ്ടാവും. ഡിഫറെന്റ് മെത്തേഡ്സ് ഒക്കെ ഉണ്ട് ക്രിപ്റ്റോഗ്രാഫിക്ക്. അപ്പൊ ഇവിടെ ഒരു സെക്യൂർ ആയിട്ടുള്ള ഡാറ്റ എങ്ങനെ നമുക്ക് ചെയ്യാം, അത് J C Java cryptography architecture വെച്ച് അത് establish secure communication between client and server using J C. ക്ലയന്റും സെർവറും തമ്മിൽ എങ്ങനെ ഒരു സെക്യൂർ കമ്മ്യൂണിക്കേഷൻ നമുക്ക് സെറ്റ് ചെയ്യാം, ആ ഒരു കോൺഫിഗറേഷൻ എങ്ങനെ ചെയ്യാം, അതിന് ഡിഫറെന്റ് മെത്തേഡ്സ് അനോട്ടേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുക. Then unit thirty എന്ന് പറയുന്നത് കസ്റ്റം ലോഗിൻ യൂസിങ് സെക്യൂരിറ്റി ആണ്. അത് ഒരു കസ്റ്റമർ വന്ന് ലോഗിൻ ചെയ്യുക, ലോഗിൻ പേജ് ഉണ്ടാവും അല്ലെ. ആ ലോഗിൻ ആ ഡാറ്റ ആ പാസ്വേഡ് ഒന്നും ഒരിക്കലും നമ്മൾ അത് ഹൈഡ് ചെയ്തിരിക്കണം, അതുപോലെ സെക്യൂർ ആയിരിക്കണം. അതെങ്ങനെയാണ് സ്പ്രിംഗ് വെച്ചിട്ട് നമ്മൾ ഒരു ലോഗിൻ പേജ് കസ്റ്റമൈസ് ചെയ്യുക, എങ്ങനെ അത് കോൺഫിഗർ ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് തേർട്ടീനിൽ നമ്മൾ പഠിക്കുന്നത്. Then next എന്ന് പറയുന്നത് ലാസ്റ്റ് യൂണിറ്റ് ആണ്, വെബ് സെക്യൂരിറ്റിയിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് റോൾ ബേസ്ഡ് ലോഗിൻ. അതായത് ഡിഫറെന്റ് ആൾക്കാരുണ്ടാവും. മീൻസ് ഒരു വെബ്സൈറ്റ് ഹാൻഡിൽ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു അഡ്മിൻ ആവാം, ഒരു സ്റ്റാഫ് ആവാം, ഒരു യൂസർ ആവാം. ഡിഫറെന്റ് പേജസിലോട്ടാണ് അവർ പോവുക. അതായത് അഡ്മിന് എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റും, സ്റ്റാഫിന് അതിനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്, ഏതൊക്കെ പേജസ് അല്ലെങ്കിൽ എന്തൊക്കെ അവർക്ക് വ്യൂ ചെയ്യാം എന്നുള്ളതുണ്ട്. യൂസറിനാകുമ്പോൾ യൂസർ ഏതാണോ കറസ്പോണ്ടിങ് കസ്റ്റമർ മീൻസ് യൂസറിന്റെ ആ യൂസറിന്റെ ഡീറ്റെയിൽസ് മാത്രമേ വ്യൂ ചെയ്യാൻ പറ്റൂ. അങ്ങനെ റോൾ ബേസ്ഡ് ലോഗിൻ എങ്ങനെ സെറ്റ് ചെയ്യാം, ഓരോ അഡ്മിൻ പേജും അതുപോലെ എഡിറ്റർ പേജും അതുപോലെ തന്നെ യൂസർ പേജൊക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് റോൾ ബേസ്ഡ് ലോഗിൻ എന്നുള്ള ഈ ഒരു യൂണിറ്റ് നമ്മൾ പഠിക്കുന്നത്. ഇത്രയാകുമ്പോൾ നമ്മളൊരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാനും സിമ്പിൾ വെബ് ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനും സ്പ്രിംഗ് എന്താണ്, സ്പ്രിംഗ് ബൂട്ട്സ്, ഹൈബർനേറ്റ് എന്താണ്, then എന്തൊക്കെയാണ് അനോട്ടേഷൻസ്, എന്താണ് അതിനെ കൊണ്ടുള്ള ഉപയോഗം, അനോട്ടേഷൻസ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഡിഫറെന്റ് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു ഒരു ഐഡിയ കിട്ടും ഈ ഒരു വെബ് ടെക്നോളജി എന്നുള്ള പേപ്പർ പഠിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു പേപ്പറിൽ വരുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുവാണ്. ഓക്കെ, നമുക്കിനി അടുത്ത സെഷനിൽ യൂണിറ്റ് വൺ, അത് block one unit one detail ആയിട്ട് നോക്കാം. Okay, then thank you.